എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ ഇത് നമ്മൾ നമ്മളെ ഡെവലപ്പ് ചെയ്തെടുത്ത, ലുധിയാന പോയിട്ട് ഡെവലപ്പ് ചെയ്തെടുത്താൽ ഇത് നമുക്കൊരു നാൽപ്പത് സൈസ് ഫോർട്ടി ലാർജ് സൈസ് ഇട്ട് കഴിഞ്ഞാലും അത്യാവശ്യം നന്നായി സ്ട്രെച്ച് ആവും.
ഹായ്, INDIANVARTHA made in ഇന്ത്യയിൽ നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് thrissur ജില്ലയിലെ പുഴയ്ക്കലിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സംസ്ഥാന വാണിജ്യ വ്യവസായ വകുപ്പിന് കീഴിലെ ഇൻഡസ്ട്രിയൽ പാർക്കിലാണ്. ഇവിടെ ടെക്സി എന്ന ഫാബ്രിക് പ്രിന്റിംഗ് ആൻഡ് അപ്പാരൽസ് അവിടുത്തെ നിർമ്മാണ കാഴ്ചകളാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെയുള്ള tshirts ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നത് നമുക്ക് നേരിട്ട് പോയി കാണാം. ടെക്സി അപ്പാരൽസിന്റെ ഓൾ ആൻഡ് ഓൾ മുഹമ്മദ് യാസിറാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഇവിടെ എല്ലാ സ്റ്റാഫിനൊപ്പം അതേപോലെ തന്നെ ഓടി നടന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ വന്നപ്പോൾ കണ്ടത്. എന്തായാലും welcome to Made in India.
Thank you.
ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരു പ്രൊഡക്ഷൻ ക്വാളിറ്റി ഫാബ്രിക്സിന്റെ ഒരു പ്രൊഡക്ഷൻ കണ്ടു, അതിൽ പ്രിന്റിംഗ് എല്ലാം കണ്ടു. ഈ ഒരു പ്രൊഡക്ഷൻ ലൈൻ ഒന്ന് ആദ്യം നമുക്ക് വേണ്ടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
നമ്മൾ മെയിനായിട്ട് നമ്മളെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ്സുകളാണ് മെയിൻ കസ്റ്റമേഴ്സ്.
ഓക്കെ.
അവർക്ക് വേണ്ടിയുള്ള യൂണിഫോംസ്, കസ്റ്റമൈസ്ഡ് ടീഷർട്ട്.
ആ
ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് അവരെ അപ്പാരൽ അപ്പാരൽ സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അവരിപ്പോൾ സ്പോർട്സിനായാലും ജേഴ്സീസ് കൊടുക്കുന്നുണ്ട്, അല്ല ഓരോ ഓണം അങ്ങനത്തെ ഫെസ്റ്റിവൽസിനാണെന്ന് വെച്ചാൽ ഡ്രസ് കോഡ് കൊടുക്കുന്നുണ്ട്. അവരെല്ലാ യൂണിഫോംസും നമ്മൾ ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളെ യൂണിറ്റ്. നമ്മളെ പ്രൊഡക്ഷനും പ്രിൻറ്റിങ്ങും ഇവിടെ തന്നെയാണ്.
നമ്മളിപ്പോൾ ഫസ്റ്റ് ഒരു ഓർഡർ വന്നു, ഓർഡർ വന്നു കഴിഞ്ഞാൽ എല്ലാ ഒരു പ്രോസസ്സ് ഒന്ന് പറയാമോ?
ഒരു കസ്റ്റമർ ഇപ്പോൾ ഓർഡർ വന്നാൽ ഇവിടെ വന്ന് ഓൺലൈൻ ത്രൂ ഓർഡർ ചെയ്യാം.
ഓക്കെ.
നമ്മൾ വാട്സപ്പ് നമ്പർ ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്.
ആഹാ.
അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്ത് പോകണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം.
ഓക്കെ.
ഫസ്റ്റ് ഒരു ഓർഡർ എങ്ങനെ പ്രോസസ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഓർഡർ തരും. അപ്പോൾ നമ്മൾ ഡിസൈൻ കൊടുക്കും. ആ കസ്റ്റമർ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ തന്നെ ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക, കൺഫേം ചെയ്യും. അതിന് ശേഷം എല്ലാം കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഓർഡർ ഷീറ്റ് അടിക്കും. പിന്നെ എല്ലാം സോഫ്റ്റ്വെയറാണ്. നമ്മളൊരു ലീഡ് വരുന്നത് മുതൽ സി ആർ എം എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ വർക്ക് ഫ്ലോ മാനേജ്മെൻറ്റ് ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടത് എല്ലാ ഡോക്യുമെൻറ്റ് ചെയ്യും നമ്മൾ. എന്താണ് കോളറാണോ ബട്ടണാണോ അങ്ങനത്തെ എല്ലാ സ്പെസിഫിക്കേഷനും ഡോക്യുമെൻറ്റ് ചെയ്ത് അവർക്കൊന്ന് പ്രൂഫ് അയക്കും. അതും വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പ്രൊഡക്ഷനിൽ എല്ലാം സോഫ്റ്റ്വെയർ ത്രൂ ആണ് പോകുന്നത്. മാൻ അല്ലാണ്ട് ഹ്യൂമൻ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ആ സോഫ്റ്റ്വെയർ ത്രൂ ആണ് മൊത്തം എൻറ്റയർ സിസ്റ്റം പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളൊരു ഓർഡർ ഷീറ്റ് കൺഫേം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓർഡർ ഷീറ്റ് നമ്മൾ വെരിഫൈ ചെയ്ത് അത് അഡ്മിനൊന്ന് വെരിഫൈ ചെയ്ത് കസ്റ്റമർ എന്തായാലും വെരി ഓക്കെ പറഞ്ഞിട്ടുണ്ടാവും. കൺഫേം ചെയ്തത് നമ്മൾ നേരെ പ്രൊഡക്ഷൻ മാനേജർ കൊടുക്കും.
ഓക്കെ
പ്രൊഡക്ഷൻ മാനേജർ നേരെ അത് ഷെഡ്യൂൾ ചെയ്ത് കട്ടിങ്ങിലേക്ക് കൊടുക്കും.
ഓക്കെ
കട്ടിങ് അത് നേരെ കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പ്രൊഡക്ഷൻ മാനേജർ കട്ടിങ്, പിന്നെ ഇങ്ങനെ ഈ ലൈനിൽ കട്ട് ചെയ്ത് എല്ലാ സ്റ്റിച്ചിങ് കഴിയും.
ഓരോ സെക്ഷൻ അത്.
പിന്നെ ട്രിമ്മിങ്, പാക്കിങ്, പ്രിൻ്റ് അടിക്കാൻ പ്രിൻ്റ് അടിച്ചു നേരെ ക്യൂ സി പോകും. ക്യൂ സി പോയിട്ട് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഓക്കെ ആക്കിയിട്ടാണ് കസ്റ്റമറിലേക്ക് എത്തുന്നത്. അത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ
ഇപ്പോൾ ഒരു ഓർഡർ കിട്ടി, എത്ര ടൈം എടുക്കും നമുക്കൊരു ഫൈനൽ പ്രൊഡക്റ്റ് കൊടുക്കാനായിട്ട് അവർക്ക്?
ഡിപ്പെൻസ് ആണ്, നമ്മുടെ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ഡിസൈൻ ആ ഹാ
അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു രണ്ട് ദിവസം കൊണ്ട് കൊടുക്കാൻ പറ്റും, ചിലപ്പോൾ അന്ന് തന്നെ കൊടുക്കാൻ പറ്റും, ചിലപ്പോൾ ഒരു പത്ത് ദിവസം.
ഓക്കെ
ഡിപ്പെൻസ് അതിൻ്റെ ക്വാണ്ടിറ്റിയും പ്ലസ് നമ്മുടെ ഒരു ടൈമും അതിൻ്റെ ടൈം അനുസരിച്ച് കുറച്ച് മാക്സിമം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എന്തായാലും കൊടുക്കാൻ പറ്റും.
പ്രിൻറ്റിംഗ് ഒക്കെ വരുന്ന കാര്യങ്ങളൊക്കെ വരുന്നത്. ആ ഹാ നിങ്ങൾക്ക് ഒരുവിധം ഫാബ്രിക്സ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോർ റൂമിൽ സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ആ കോമൺ ആയിട്ട് പോകുന്ന യൂണിഫോംസിൻ്റെ എല്ലാം നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ കോമൺ കളേഴ്സും സ്റ്റോക്ക് ഉണ്ട്. അല്ലാത്തത് നമുക്ക് എങ്ങനെയായാലും നമുക്ക് അത് കസ്റ്റമർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്യാൻ പറ്റും.
പെട്ടെന്ന് തന്നെ. ഇപ്പം നമ്മൾ ബനിയൻ്റെ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ആണ് നമ്മൾ കണ്ടത്, different patterns, different cloth materials അല്ലേ? അതെന്തൊക്കെയാണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? നമുക്ക് കാണുമ്പോൾ എല്ലാം ഏകദേശം ഒരേപോലെ തോന്നും, പക്ഷേ നിങ്ങൾക്കാണത് കുറച്ചുകൂടി.
അങ്ങനെയല്ല, നമ്മളതിൽ കോട്ടൺ ഉണ്ട്.
ആ
ഇപ്പോൾ ഒരു ഡ്രസ് കോട്ടിനാണെങ്കിൽ കൂടുതൽ കോട്ടൺ ടീഷർട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. ഫൈവ് സ്ലീവ്സിനാണെന്ന് വെച്ചാൽ ലൂപ്പ് നിറ്റ്, ഫ്രഞ്ച് ടെറി അങ്ങനത്തെ മെറ്റീരിയൽസ് ആണ്.
ഓക്കെ
യൂണിഫോംസിനാണെന്ന് വെച്ചാൽ കുറച്ച് ലാസ്റ്റ് ചെയ്യണ കുറച്ച് നല്ല കംഫർട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്, അങ്ങനത്തെ മെറ്റീരിയൽസ് ആണ്.
ഓക്കെ
അങ്ങനെ ഒരുവിധം പിന്നെ ജാക്കറ്റ്, സൂട്ടിങ് അങ്ങനത്തെ എല്ലാ മെറ്റീരിയൽസും മെറ്റീരിയൽസ് സെപ്പറേറ്റ് സെപ്പറേറ്റാണ്. പക്ഷേ ഏകദേശം കാണുമ്പോൾ പ്രോസസ്സൊക്കെ ഒരേപോലെ ഫീൽ ചെയ്യണതാണ്.
അപ്പം മിനിമം ഒരു പത്ത് പീസ് വേണം. അപ്പം നിങ്ങൾക്കൊരു ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റും.
ആ മിനിമം ഒരു പത്ത് പീസ് ഉണ്ടായിരിക്കും. ആ നമ്മൾ ഒരു ഇത് ഹോൾസെയിൽ റേറ്റ് ഡയറക്റ്റ് നമ്മളതിൽ ഇടനിലക്കാരില്ലല്ലോ, നേരെ കസ്റ്റമർക്കല്ലേ കൊടുക്കണത്.
ഓക്കെ ആ ഹാ
അപ്പോൾ അവർക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ക്ലോത്ത് അവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം അല്ലേ? എല്ലാ
ആ ക്ലോത്ത് നമുക്ക് മെറ്റീരിയൽസ് അത്യാവശ്യം നല്ല രീതിയിൽ പല കോട്ടണായിട്ടും പോളി കോട്ടണായിട്ടും പോളിസ്റ്ററായിട്ടും പല മെറ്റീരിയൽസ് ഉണ്ട്.
ഓ
അത് അവരെ അവരെ പർപ്പസ് എന്താണെന്ന് നമ്മൾ ചോദിക്കും, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്.
ആ
ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു കാർ വാഷിലേക്ക് കൊടുക്കണ യൂണിഫോം അല്ല ഒരിക്കലും ഒരു കാർ ഷോറൂമിൽ കൊടുക്കുക.
ഓക്കെ
അപ്പോൾ എൻറ്റയർലി ഫീല് വ്യത്യാസമുണ്ട്, ഇടാനുള്ള കംഫർട്ടും കസ്റ്റമർ പ്രസൻറ്റ് ചെയ്യട്ടെ അത് വ്യത്യാസമുണ്ട്.
ആ ഹാ ആ ഹാ ടീഷർട്ട്സും ഷർട്ട്സും ചെയ്യുന്നുണ്ടല്ലേ?
അപ്പോൾ ആ ഷർട്ടും ചെയ്യുന്നുണ്ട്. അല്ല, കംപ്ലീറ്റ് അപ്പാരൽ സൊല്യൂഷനാണ്.
ആ എല്ലാം ചെയ്യും.
യൂണിഫോംസ് ആയിട്ടുള്ള എല്ലാ യൂണിഫോംസും നമ്മൾ ചെയ്യുന്നുണ്ട്. ക്യാപ്പ് ചെയ്യുന്നുണ്ട്, ഷെഫ് കോട്ട് ചെയ്യുന്നുണ്ട്, ആപ്രോൺസ്, അങ്ങനെ നമുക്ക് എല്ലാ യൂണിഫോംസും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഓക്കെ ആ
നമ്മൾ നമ്മൾ ഓൺ യൂണിറ്റ് ആയതുകൊണ്ട് ഇപ്പോൾ കട്ടിംഗ് മാസ്റ്റർ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്.
ആ
അപ്പോൾ ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന മോഡൽ വേണം. ഈവൻ നമ്മൾ ചെയ്യാത്തൊരു പാറ്റേൺ ആണ്. ഇപ്പോൾ പല കസ്റ്റമറും ഇപ്പോൾ എനിക്ക് കുറച്ച് ചിക്കാഗോ യു കെയിലൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ തരുന്ന മോഡൽ വേറെ വെറൈറ്റി മോഡൽസ് ആയിരിക്കും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ മോഡൽ നോക്കി ഒന്ന് ജസ്റ്റ് സാമ്പിൾ ചെയ്ത് കൊടുക്കും, ഇങ്ങനെയാണോ എന്നുള്ള ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ.
ഓക്കെ. സാധാരണ ഒരു തുണി വ്യവസായം അല്ലെങ്കിൽ ബനിയൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തിരുപ്പൂർ എന്നൊക്കെയാണ് ഓർക്കുക. പക്ഷെ നമ്മുടെ നാട്ടിലും ഇത്രയും വിപുലമായി ഇത്രയും നമുക്ക് കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് പലർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാ ആ ഒരു മാർക്കറ്റ് നിങ്ങളെ കണ്ടെത്തുന്നത്? എങ്ങനെയാ ഒരു കോമ്പറ്റീഷൻ എങ്ങനെയാണ് നേരിടുന്നത്?
നമ്മൾ മെറ്റീരിയൽ അത്ര കാലം ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ് യൂസ് ചെയ്യണത്. അപ്പോൾ വൺസ് ഒരു കോർപ്പറേറ്റ് അത് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ വേണൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിജിറ്റൽ കാർ അത് നമ്മളെ കസ്റ്റമറാണ്.
ഓക്കെ.
ഒരു ഏകദേശം പത്ത് ഇരുപത്താറ് ഔട്ട്ലെറ്റിന് നമ്മളാണ് ചെയ്യണത്.
ആ ഹാ
അപ്പോൾ അവർ അവരെ എൻ്റെ എച്ച് അല്ലെങ്കിൽ പർച്ചേസ് മാനേജർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്ര നാൾ ഞങ്ങൾ അടിച്ചിട്ട് ആ ഒരു ഫീല് കിട്ടണില്ല, ആ നമ്മുടെ സ്റ്റാഫുകൾ പറയേണ്ടത് വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്.
ആ ആ ഹാ
അപ്പോൾ നല്ല ക്വാളിറ്റി കൊടുക്കുക, നല്ല ടൈമിന് ഡെലിവറി എടുക്കുക, നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് ഇങ്ങ് വരും.
അതെ
അങ്ങനെ പ്രൈസ് ഓവറായി ഭയങ്കര വ്യത്യാസമൊന്നുമില്ല, പത്ത് രൂപയൊക്കെയാണ് മാക്സിമം ഡിഫറൻസ് വരാം.
ആ അതെ അതെ അതാ ഒരു ബൾക്ക് അടിക്കണതിൻ്റെ വ്യത്യാസമായിരിക്കും അല്ലേ?
ആ ബൾക്ക് അടിക്കുന്നതിൻ്റെ എന്നാലും നമുക്ക് ആ ഒരുവിധം വലിയ കോസ്റ്റ് വ്യത്യാസമില്ലാണ്, ഭയങ്കര ഡിഫറൻസിലാണ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പറ്റും, ചെയ്യാൻ പറ്റും. ഓക്കെ. എങ്ങനെയാ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഒക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഈ യൂണിറ്റിൻ്റെ എങ്ങനെ പറയാൻ പറ്റും?
നമുക്ക് പെർ ഡേ ഫൈവ് ഹൺഡ്രഡ് ആണ് ഇപ്പം നിലവിലെ കപ്പാസിറ്റി.
ഫൈവ് ഹൺഡ്രഡ് അടിക്കാൻ പറ്റുമോ?
അത് ഇപ്പം നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ നിൽക്കുകയാണ്. ഒരു ഇൻഡസ്ട്രിയൽ പാർക്കിൽ തന്നെ വേറെ റൂം കൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വിപുലീകരിച്ചു.
ആ വിപുലീകരിക്കാൻ പറ്റും. എങ്ങനെയുണ്ട് നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ്.
ആ
അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മളെല്ലാ കാര്യത്തിലും ഒരു എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. വി വി എൻ ഒരു ലോൺ എടുക്കാനായാലും അവരുടെ ഭാഗത്ത് പുതിയ പ്രൊജക്റ്റ് സംസാരിക്കുമ്പോഴായാലും അവർ എന്താ വേണ്ടത് നമ്മളെയാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്.
എന്തായാലും വളരെ സന്തോഷം താങ്കളെ പരിചയപ്പെടാൻ പറ്റിയതിൽ, ഇങ്ങനെ യൂണിറ്റ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതിൽ. കാരണം ഒരുപാട് പേർക്ക് ഇത് മാതൃകയാണ്. ഈ എന്ത് ചെയ്യുമ്പോൾ എനിക്ക് ജോലിയില്ല അങ്ങനെയല്ല, സ്വന്തമായി എന്തെങ്കിലും തുടങ്ങുക, അതിനുവേണ്ടി ആ ഒരു ഡെഡിക്കേഷൻ, അവർക്കൊപ്പം ഓടി നടന്ന് അല്ലേ, തോളോട് തോൾ ചേർന്ന് വർക്ക് ചെയ്ത് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അതിൽ ആ ഒരു ഡീസൻസി അല്ലെങ്കിൽ ആ ഒരു കൃത്യനിഷ്ഠതയൊക്കെ പാലിക്കുക, ഒരു വിശ്വാസ്യത നേടിയെടുക്കുക, അത് തന്നെയാണ് ഇത്തരം സംരംഭങ്ങളുടെ ഒരു വിജയവും.
കോർപ്പറേറ്റ് യൂണിഫോംസ് ഇത് എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുള്ള കസ്റ്റമറെ റിക്വസ്റ്റ് ആയിരുന്നു ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്യണം, അങ്ങനെ ചെയ്തിട്ടുള്ള ഇത് യൂണിഫോംസ് ആണ്.
ആഹാ ഓ ആഹാ
പ്രിൻറ്റിങ് ചെയ്തിട്ടുള്ള നമ്മൾ യൂണിഫോമാണ്. ഇത് കുറച്ചും കൂടിയൊക്കെ നല്ല കംഫർട്ടുള്ള ആ ഇതൊരു മാസ് പ്രീമിയം എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോത്താണ്.
ആഹാ ഇത് ടെക്സിയുടെ യൂണിഫോമാ അല്ലേ? ഇതെന്ത് ക്ലോത്താ? നല്ല സോഫ്റ്റ്. ആ
പിന്നെ നമുക്ക് ഇതേപോലെ സ്പോർട്സ് വെയർ ആണെങ്കിൽ ഇങ്ങനെ ഇതേപോലെ ജേഴ്സീസ് വരുന്നുണ്ട്.
ഓ
നോർമൽ അല്ല, ബേസിക് ആയിട്ടുള്ള എല്ലാ ജേഴ്സീസും ഉണ്ട്.
ഇതെന്ത് ക്ലോത്താ?
ഇത് സെലീന എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്.
സെലിൻ. ആ ഹാ
ഇത് ഞാനൊരു ഇത് മിറാക്കിൾ വൺ എയ്റ്റി പക്ഷേ നല്ല കംഫർട്ടുള്ള മെറ്റീരിയലാണ്.
ഓ നമുക്ക് ഈ പുറത്തുനിന്നൊക്കെ വരുന്ന ക്ലോത്ത് പോലെ അല്ലേ?
ആ അത് നമ്മൾ ഇത് പുറത്തുനിന്ന് ഒരു മെറ്റീരിയൽ കണ്ട് അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് ലുധിയാന പോയി ഒരു കുറച്ച് നാളെ നിന്ന് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള മെറ്റീരിയൽ.
ആ ഹാ
ഇത് നമ്മളെ മാത്രം കിട്ടുള്ളൂ. ബാക്കി സെലീനൊക്കെ കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. പ്രിന്റ്
എല്ലാതടക്കം ഇൻക്ലൂഡിങ് കസ്റ്റമൈസ്, അവരുടെ ലോഗോ എല്ലാ പ്രിൻറ്റിങ് അടക്കം ചെയ്യാൻ പറ്റും.
ആ ഹാ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്യൂർ കോട്ടൺ ഒക്കെ ആകുമ്പോഴോ?
പ്യുവർ കോട്ടണിൽ ജെ സി സി ചെയ്യില്ല.
അല്ല. ഓ ഓക്കെ.
ഹുഡി ഇത് പഫ് പ്രിൻ്റ് എന്നാ പറയുക. അത് കുറച്ചിങ്ങനെ പ്രൊജക്റ്റ് ആയിട്ട് നിൽക്കണ ഇങ്ങനെ ഫീൽ ചെയ്യും.
ആ ഹാ ഹാ നന്നായിട്ടുണ്ട്.
അതേപോലെ ഇത് ഹുഡീസൊക്കെ നമുക്ക് അതേപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഹാ ഇത് നല്ല ഷർട്ട് അല്ലേ, കോട്ടൺ?
ഡ്രസ് ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യണതാണ് കോട്ടൺ സാറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ആ
ഇതും മിക്സിങ് വരുന്നത്, ഉള്ളിൽ കോട്ടൺ ഫീലും പുറത്ത് സാറ്റിൻ വരുന്നത്.
ഇതിപ്പോൾ ഓരോ ക്ലയൻസിൻ്റെ ആവശ്യാനുസരണം നിങ്ങൾ ചെയ്തു ആയിരിക്കും അല്ലേ?
ആ, ഇതൊക്കെ ക്ലൈന്റിന്റെ റിക്വസ്റ്റ് പ്രകാരം ഇത് നമ്മൾ ഡിസൈനർ ഡിസൈൻ ചെയ്തതാണ്.
ഇതെല്ലാം ഓർഡേഡ് ആയിരിക്കും. ഇവരൊരു ബൾക്കായിട്ട് എടുക്കുമ്പോൾ കിട്ടും.
മ്യൂറൽസ് ചെയ്യാൻ പറ്റും ഷർട്ടിൽ. പക്ഷേ ഇതിന് ഷർട്ട് നമ്മളതിൽ എടുക്കണമെന്നില്ല.
ആ ഹാ
ഷർട്ട് കൊണ്ടുവന്നാൽ ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട് എന്തായാലും കസ്റ്റമർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കതിൽ ആ ഒരു ഒരു ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഇത് മാത്രം ചെയ്ത് കൊടുക്കും, ഇങ്ങനെ ചെയ്യാം. ആ
ഇതൊക്കെ ഈ ഫെസ്റ്റിവൽസിന് വേണ്ടിയിട്ടുള്ള ഓരോ ടീഷർട്ട് ഷർട്ടാണ് അതിൽ പ്രിന്റ് ചെയ്ത്.
ഇതാണ്. ഓ ആ ഹാ ഹാ ആ നന്നായി. ടെക്സി ഫാബ്രിക് പ്രിന്റിംഗ് ആൻഡ് അപ്പാരൽസിലെ നിർമ്മാണ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് മെയ്ഡ് ഇൻ ഇന്ത്യയിൽ കണ്ടത്. ഇത് ഒരു ചെറുപ്പക്കാരൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒരു ഫലമാണ് നമ്മൾ ഇതുവരെ കണ്ട ഈ ഒരു കാഴ്ചകളൊക്കെയും. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം. തൃശൂർ വടക്കാഞ്ചേരിയിൽ നഗരഹൃദയത്തിൽ ഗ്രാമീണാന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീട്. B L M Janamitra golden villas ഇനി വടക്കാഞ്ചേരിയിലും. വടക്കാഞ്ചേരി തൃശൂർ ഹൈവേക്ക് സമീപം പത്താം കല്ല് മംഗലം റൂട്ടിൽ എഴുപത് സെന്റ് സ്ഥലത്ത് പന്ത്രണ്ട് വില്ലകളാണ് ഒരുങ്ങുന്നത്. ഏതൊരു സാധാരണക്കാരനും താങ്ങാവുന്ന വിലയിൽ ഏറ്റവും മികച്ച നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രീമിയം വില്ലകളാണ് ബി എൽ എം ഒരുക്കുന്നത്. ആ ഇനി ലോൺ വേണോ? എൺപത് ശതമാനം ലോൺ സൗകര്യവും ലഭ്യമാണ്. Vadakkanchery railway station, bus stand, Thrissur medical college, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാം വളരെ അടുത്ത്. ഇരുനിലകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീതമുള്ള ത്രീ ബി എച്ച് കെ വില്ലകൾ. നിങ്ങളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ബി എൽ എം എന്നും കൂടെയുണ്ട്. വിളിക്കൂ ഒൻപത് നാല് ഒൻപത് അഞ്ച് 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 രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം.